നമസ്കാരം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവ് മുഖ്യമന്ത്രിക്കും DGPക്കും ഇപ്പോൾ പുതിയൊരു പരാതി കൊടുത്തിട്ടുണ്ട്. എന്താ പരാതി അറിയോ? എൻ്റെ കുടുംബജീവിതം തകർത്തു, രാഹുലിനെതിരെ കേസെടുക്കണം. അപ്പം മാധ്യമങ്ങളത് ഭയങ്കര ആഘോഷമാക്കി എടുക്കുക. അപ്പം ആന്റണി രാജു, മുൻ മന്ത്രി CPMൻ്റെ ആന്റണി രാജുവിൻ്റെ ആ ജെട്ടിയിലെ അഴിമതി, ജെട്ടിക്കള്ളെന്നാണ് വിളിച്ചത്. ആ ജെട്ടി നടത്തിയ അഴിമതിയിൽ ആന്റണി രാജു ഇപ്പോൾ ജയിലിലേക്ക് പോകാൻ നിൽക്കുക. അന്ന് കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി വിധി പറയാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വാർത്ത സജീവമായിട്ട് ചാനലിൽ നിൽക്കേണ്ട സമയത്ത് ആ വാർത്ത അല്ല, പകരപ്പം മരംകൊള്ള ചാനൽ റിപ്പോർട്ടർ, മരംകൊള്ള ചാനലിലും മലയാള ചാനലും ദേശാഭിമാനി കൈരളിയൊക്കെ അടക്കം ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന വാർത്ത എന്താ നിങ്ങൾ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവ് പരാതി കൊടുത്തു. എന്തിനാ പരാതി? കുടുംബജീവിതം തകർത്തു. അപ്പോൾ ഈ അതിജീവിത നേരത്തെ ഒന്ന് പറഞ്ഞതല്ലേ, ഭർത്താവ് ഇനി ഒഴിവാക്കിപ്പോയി, അതിന്റെ ശേഷമാണ് ഞാനും രാഹുലും പരിചയപ്പെട്ടതും ഞങ്ങൾ ബന്ധപ്പെട്ടതും എന്നൊക്കെ. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഒരു പുതിയ ഭർത്താവിനെ കിട്ടി, അതോ പഴയ ഭർത്താവിനെ വീണ്ടും തിരിച്ചെടുത്തോ? ഇതൊക്കെ മരം കൊള്ള റിപ്പോർട്ടർ ചാനൽ അടക്കം ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്, ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ല. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പം ഇങ്ങനെ വരാനുള്ള കാരണം എന്താ അറിയോ? രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് ഇനി വീണ്ടും സീറ്റ് കിട്ടുമോ? കോൺഗ്രസ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നിർത്തുമോ? ഇനി അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി നിൽക്കുമോ എന്നുള്ള കിംവദന്തികളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയമാണ്. അപ്പം അതിനിടയിലാണ് ഇപ്പോൾ ഈ വാർത്ത വരാണ്ടായ കാരണം. അപ്പം ഞാൻ ഏതായാലും നമ്മളെ റഫീഖ് വെളിയമ്പുറം വളരെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയവും മത്സരിക്കുന്ന വിഷയവും ഇപ്പം ഈ ആന്റണി രാജു വന്ന വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് ചെറിയൊരു വീഡിയോ ക്ലിപ്പുണ്ട്, നമുക്ക് ആ വീഡിയോ ക്ലിപ്പിലേക്കൊന്ന് പോകാം.
വന്നിട്ടുണ്ട് കൂട്ടുകാരെ, ഒന്ന് ഓടി വാ. ചെട്ടി രാജുവിന്റെ വിധി വന്ന് അടുത്ത മറ്റത് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ആരോപണം ഉന്നയിച്ച മറ്റുള്ളവരൊന്നും ഇത് ഏറ്റെടുക്കണ്ട, അത് നമ്മൾ തന്നെ അങ്ങ് ഏറ്റെടുത്തോളും, കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇപ്പൊ നമ്മളെ കൂട്ടത്തിലുള്ളവരുടെ വരിവരിയായി വരുത്തു തുടങ്ങിയിട്ടുണ്ടല്ലോ. സീറ്റില്ല, കോൺഗ്രസ് സീറ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞു. സീറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതെവിടെയെങ്കിലും പാടി നടക്കുന്നത് കൊടുക്കണ്ട, എനിക്കത് സ്വന്തമായിട്ട് മത്സരിച്ചൂടെ? അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് മറ്റേ എതിരാളികൾ, അത് നമ്മൾ തന്നെ അങ്ങ് ശരിയാക്കിക്കോളും കേട്ടാ. ഒക്കെ ആ ചെട്ടി രാജുവിന്റെ അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെ കൂട്ടത്തിലുള്ളവനിക്കെതിരെ എന്തെങ്കിലും പരാതി വരുമ്പോൾ നമ്മൾ ചാടി സടകുടഞ്ഞ് ധാർമ്മികതയും മാന്യതയും സംസ്കാരവും പിന്നെന്താ പറയേണ്ടത് ഒലക്കയുടെ മൂടൊക്കെ പൊക്കി പിടിച്ചിട്ട് ഇങ്ങ് വരിക കേട്ടാ. എതിരാളികൾക്കൊന്നും ഒന്നുമില്ല, അത് നിങ്ങളപ്പോ കഷ്ടപ്പെടണ്ട. ഓക്കെ, ഇപ്പൊ മറ്റേ വന്നിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാം കേട്ടല്ലോ. ഇനിയും വരും കേട്ടാ. ഇത്ര നാളെ നമ്മൾ പൊതുപ്പിനടിയിലും ഉറങ്ങിപ്പോയിട്ടേനുള്ളു. ഇപ്പൊ പെട്ടെന്ന് ബോധോദയം വന്ന് കാര്യങ്ങൾ ഏതായാലും ഭംഗിയായി നടക്കട്ടെ. പിന്നെ ഇന്നലെ ഒരു ഏതൊരു സ്റ്റേജിൽ മുന്ന് മുതിർന്ന നേതാവ് എന്നൊക്കെ പറഞ്ഞ ഒരു കുണാണ്ടർ എന്തോ ഷോക്ക് കളിക്കുന്ന കണ്ടത്, ആരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടാ. ആ വീഡിയോ കണ്ടപ്പോൾ അല്ലാതൊരു മനസ്സിലൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒറ്റ കാര്യം ഈ ഷണ്ടന്മാർ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾക്ക് നീതി അല്ല, ഇത് ശിക്ഷ കിട്ടിയില്ലെങ്കിലും കാലമുണ്ട്, കാലം മനസ്സിലായി. ആ കാലം നിങ്ങൾക്ക് തരുന്ന ശിക്ഷ അതിഭയങ്കരമായിരിക്കും, അത് താങ്ങാൻ നിങ്ങൾക്ക് കഴിയുണ്ടാവത്തില്ല, കരുത്തുണ്ടാവത്തില്ല. പക്ഷെ അതങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ.
പണ്ടൊക്കെ പിന്നെ പിന്നെ എന്നാ പറയുന്നത്, പക്ഷെ അങ്ങനെയല്ല, ഇപ്പം സ്പോട്ടിൽ തന്നെ കിട്ടല. അപ്പൊ ഈ ആരോപണമൊക്കെ കൊണ്ടുവന്ന ഒരു മരമുറിക്കാരുടെ ചാനലിനെതിരെ ഇന്നലെ വെള്ളാപ്പള്ളി പറഞ്ഞില്ലേ വർഗീയവാദി, അതായത് അങ്ങനെ തന്നെയാണ്. ഞാനൊക്കെ വെള്ളാപ്പള്ളിയോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഇന്നലെ. കാരണം അങ്ങനെ തന്നെ പറയണം, അതുപോലത്തെ ആവേശത്തിലല്ലേ ഈ സെക്സിനെ വെല്ലുന്ന വിധത്തിൽ അങ്ങോട്ട് ഗുളിക ഇങ്ങോട്ട് ഗുളിക, അവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് വന്ന് ഉഗാണ്ടയിൽ നിന്ന് ഇറങ്ങി പാകിസ്ഥാനിലേക്ക് കൂടി വന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കൂടിയാ കൊണ്ടുവന്നത്, എന്നിട്ട് അണ്ണാക്കി തള്ളിക്കൊടുത്തെന്നൊക്കെ പച്ച കളവ് പറഞ്ഞിട്ടില്ലേ? അതിന്റെ പരിണതഫലം ഇപ്പുറത്ത് കിട്ടുന്നതാണ്. അത് കിട്ടുമ്പോൾ മേടിച്ചിട്ടങ്ങ് മോങ്ങിക്കോ കേട്ടാ. ഓക്കെ. അപ്പൊ അതുകൊണ്ട് ഇനി കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഒന്ന് പറയാം, നിങ്ങൾ ഈ വരി വരിയായിട്ട് കാലത്ത് എഴുന്നേറ്റ് വന്നിട്ട് രാഹുലിന്റെ സീറ്റില്ല രാഹുലിന്റെ സീറ്റില്ല എന്നൊന്നും പറയണ്ട. സീറ്റില്ലെങ്കിൽ അത് മിണ്ടാണ്ടിരുന്നാൽ നിങ്ങൾ കൊടുക്കാണ്ടിരുന്നാൽ മതി കേട്ടാ. അത് മാധ്യമത്തിന് മുമ്പിൽ വലിയ ആളായിട്ട് രാഹുൽ പാർട്ടിക്ക് പുറത്തല്ലേ, രാഹുൽ പാർട്ടിക്ക് പുറത്തല്ലേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട കേട്ടാ. പിന്നെ നമ്മൾ ഈ രാമരാമയെ ജപിക്കുന്നത് പോലെ അങ്ങനെ ജപിക്കണ്ട. ഓക്കെ, അത് ഒഴിവാക്കിക്കളാ. അവൻ അവന്റെ വാർഡ് നോക്കിക്കോട്ടെ. കാരണം അവനൊരു മാന്യതയുള്ള വ്യക്തിയാണ്. ഇത്രക്കാലം നിങ്ങൾ വേട്ടയാടിയിട്ട് പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റ് ഈ ആരോപണം ഇങ്ങനെ ഉന്നയിക്കുന്നത് നിങ്ങൾക്കെതിരെ അക്ഷരവും മിണ്ടിയിട്ടില്ലല്ലോ. അത് അവന്റെ മാന്യത, അവൻ വളർന്നു വന്ന ചുറ്റുപാടിന്റെ സംസ്കാരം അത് മനസ്സിലായ? അല്ലാതെ നിങ്ങളെപ്പോലെ എന്താ തെരുവിൽ ഇങ്ങനെ അലഞ്ഞു തിരിക്കുന്ന പട്ടികളെ കുരക്കുന്നത് പോലെ ഇങ്ങനെ കുരച്ച് നടക്കലല്ല അവന്റെ ഇന്ന് ജോലി. അപ്പൊ അത് മനസ്സിലാക്കിയാൽ മതി കേട്ടാ. പിന്നെ ഓരോരുത്തന്റെ ഭാവി കാലം ഭൂതകാലമൊക്കെ ചികഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യമൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത്ര വൃത്തികേട് ചെയ്തവരൊക്കെയാണ് ഇന്നിപ്പം വന്നിട്ട് വലിയ ഇങ്ങനെ എന്താ പറയുക ഒരു അവന്റെ ഒരു നല്ല കാലത്തിൽ ഒരു ഇതുണ്ടായിപ്പോയി, ശരി തന്നെ സമ്മതിക്കുന്നു. അതിന് ഇങ്ങനെ മാത്രം വേട്ടയാടേണ്ട വല്ല കാര്യമൊന്നുമില്ല കേട്ടാ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ആ രാജുവിന്റെ ചഡ്ഡി വിപ്ലവം അവിടെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് ഏറ്റെടുത്തിട്ട് മുന്നോട്ട് വാ കേട്ടാ. അപ്പം മാധ്യമങ്ങൾ എന്ത് ചെയ്യും? അത് തന്നെ ചർച്ച. കണ്ടാ ഇന്ന് വിധി വന്നിയാ, അത് ഒരൊറ്റ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നില്ലല്ലോ. ഇന്നെന്ന ഹൈലൈറ്റ് ഫുള്ള് ഇതാ വീണ്ടും പരാതി, വീണ്ടും കുരുക്കിലേക്ക്. എന്ത് കുരുക്കിലേക്ക്? എന്ത് കുരുക്കിലേക്ക്? ഇതിലും വലിയ വെള്ളിയാഴ്ച വാപ്പ പള്ളി പോയാ അതേ ഓരോ രാജ്യത്തിന്റെ നിയമ പിന്നെ എന്താ പറയേണ്ടത് കോടതിയുണ്ട്, അതിനകത്ത് പോകും അവനവന്റെ കാര്യം പറയും, അത്രയേ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് കുരുക്കും കുരുക്കുന്ന കാര്യമായിട്ട് തൊണ്ട മുറുക്കിയ തൂക്കിയ ഉളുപ്പ് കേട്ട വർഗങ്ങൾ ഇവത്തകളെ വിചാരം ഇത് കൊണ്ടിട്ട് ഓരോരുത്തർ ജീവിതം. അവൻ അതില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നോക്കും, അത്ര തന്നെ. ഇനി ഇതൊക്കെ ഞാൻ പറയാം, ഇപ്പൊ നാളെ കാലത്ത് എഴുന്നേറ്റിട്ട് അവൻ ഒന്നിക്കൽ BJPയിലേക്കോ അല്ലെങ്കിൽ CPM-ലേക്കോ പോകുന്ന ഒരു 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 ഇതുണ്ടാക്കി നോക്കിയ ഒരു സംഭവം ഉണ്ടാകത്തില്ല. മനസ്സിലായ? കാരണം അവനെയൊക്കെ ഇപ്പം BJPയിലേക്കാ പോകുന്നെങ്കിൽ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കും അവര്. മനസ്സിലായ? അപ്പൊ അങ്ങനെ എങ്ങനെയെങ്കിലും തള്ളി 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 നല്ല എഡ്യൂക്കേറ്റഡ് ആയ വിദ്യാഭ്യാസമുള്ള വിവരമുള്ള നാളത്തെ സ്റ്റേറ്റിന്റെ പ്രതീക്ഷയായവരെയൊക്കെ തള്ളി BJPയിലേക്ക് വിട്ടുകൊടുക്കുന്നേ. എന്നിട്ട് നിങ്ങൾ കുറച്ച് താപ്പാമാർ 80-85 വയസ്സ് കഴിഞ്ഞതിനൊക്കെ കൊണ്ടുപോവാ. എന്നിട്ട് ആ സീറ്റ് പിടിക്കാൻ ഇന്നയാൾ, ഈ സീറ്റ് പിടിക്കാൻ ഇവരയാൾ, എന്തേ അതില്ലെങ്കിൽ സീറ്റ് ഉണ്ടാക്കി കിട്ടത്തില്ലേ? അപ്പൊ ഇവരൊക്കെ കാലം കഴിഞ്ഞാൽ ഇതങ്ങ് പിരിച്ചുവിടേ ഈ പാർട്ടി. അതിയാ 85 വയസ്സ് കഴിഞ്ഞവന്റെ വേറൊക്കെ ഇപ്പം കാണിക്കുന്നത്. എനിക്കറിയില്ല അതിന്റെ സത്യങ്ങൾ എത്ര മാത്രം ഉണ്ട് എന്നുള്ള കാര്യം കേട്ടാ. അവരില്ലെങ്കിൽ പാർട്ടിയില്ല, അത് സീറ്റ് തിരിച്ചു പിടിക്കാൻ ഇന്നയാൾ വരണം. നിങ്ങൾ ഈ പെനക്ട് ചെയ്ത് കണ്ടെത്തി ആ മണ്ഡലത്തിലെ വോട്ടർമാരെ മുഴുവനും നിങ്ങൾ കണ്ടെത്തിയിട്ടാണ് നിങ്ങൾ ഈ പ്രവചിക്കുന്നത്. വെച്ച് നടക്കണോ, യുവാക്കൾക്ക് സീറ്റ് കൊടുക്ക്. കാലമൊക്കെ മാറിയില്ലേ? ഇനി മനസ്സിലായി നിങ്ങൾക്ക് ഇനിയും ബോധം വന്നിട്ടില്ല. ബോധം വന്നിട്ടല്ലുണ്ട്, അതറിയാം.
എന്നിട്ട് ഇതിങ്ങനെ വലിയ അങ്ങ് ഇരുന്നിട്ട് വലിയ ആന്റി, വലിയ അടിക്കാരൻ ആന്റി തന്നെ പറയാ ഇവറ്റകൾ കുത്തിയിരുന്നിട്ട്. ഞാനതല്ല പറയുന്നത്, രാഹുലിന്റെ വിഷയത്തിൽ പറയാൻ ഇവറ്റകൾക്ക് എന്താ ആവേശം? ഇന്ന് കാലത്ത് ഞാൻ ന്യൂസ് കേൾക്കുമ്പോ എന്താ ഒരുത്തൻ വന്നിട്ട് അവനിക്ക് സീറ്റില്ല, അവൻ പാർട്ടിക്ക് പുറത്ത്. ആരാ പറയുന്നറിയാ? മറ്റേ ഇത്രയും നല്ല സുവർണാവസരം പാർട്ടിക്ക് കിട്ടിയിട്ട് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച സ്ഥലത്ത് വേറെ ആർക്കോ കൊണ്ട കൊടുത്തിട്ട് ഇപ്പൊ തല പൊക്കിയ പുള്ളി ഈ രാഹുലിന്റെ വിഷയം പറയാൻ വേണ്ടി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല മാധ്യമത്തിൽ നോക്ക് നിങ്ങൾ, വേറെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ഒരക്ഷരം വേണ്ടിയാ ഈ രാജുവിന്റെ ജഡ്ഡി രാജുവിന്റെ വിപ്ലവ കഥ ഇന്ന് കോടതി പുറത്തു കൊണ്ടുവന്ന് ശിക്ഷ വിധിച്ച് ആരെങ്കിലും പറഞ്ഞ നിങ്ങൾ നോക്കപ്പോ ഞാൻ പറയുന്ന കളവാണെങ്കിൽ നിങ്ങൾ മാധ്യമം എടുക്ക്, എന്നിട്ട് മാധ്യമം ഫുള്ള് നോക്ക് എന്താ ഇത് പറയുന്നെന്നുള്ള കാര്യം മനസ്സിലായ? എന്നിട്ട് പറയും പാർട്ടീന്റെ എന്താ പറയാ, പാർട്ടിക്ക് കളങ്കമേക്കുന്നതായിട്ടാ പോലും ഇവറ്റകൾ സീറ്റ് നിഷേധിക്കുന്നത്. അതായത് രാഹുലിന്റെ ഈ വിഷയം മുഴുവനായിട്ട് കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് പഞ്ചായത്ത് ലോക്കൽ ബോർഡ് ഇലക്ഷൻ നടന്നത്. അതിന് പാർട്ടി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം വിജയം കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് കൊല്ലം സൈഡിൽ വരെ. എന്തുകൊണ്ട് കിട്ടി? ഈ പറയുന്ന വ്യക്തിയെ മാത്രം അറ്റാക്ക് ചെയ്ത് ഒരു രണ്ടുപേര് ചെയ്ത ക്രൈമിനകത്ത് ഒരാളെ മാത്രം ക്രൂശിക്കുമ്പോൾ മനസ്സാക്ഷിയുള്ള ഒരാൾക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരം ആരോപണങ്ങൾ കൊണ്ടുവന്ന എന്താ പറയുക ഈ വൃത്തികെട്ട നിലപാടിനെ അടിച്ച് വെളിയിൽ കളഞ്ഞു. അത് രാഹുലിന്റെ വിജയമാണത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇവറ്റകൾക്ക് വേണ്ടേ? വേണ്ടേ? ഇനി അങ്ങനെ രാഹുലിന് പറഞ്ഞ് രാഹുലിന് കുറ്റക്കാരനാണെന്ന് പൊതുസമൂഹം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളം വിജയിക്കുമോ? ഇത്ര നല്ല മേൽക്കൈ ഉണ്ടാവുക? പ്രത്യേകിച്ച് പാലക്കാട് പോലുള്ള ഒരു മേഖലയിൽ അവിടുത്തെ ജനങ്ങന്മാരെ വോട്ടർമാരൊക്കെ മന്ദബുദ്ധികളായിട്ട് ഇവറ്റകൾ വിചാരിച്ച് അതിയാ. എടാ, ജനങ്ങൾക്ക് ചിന്തിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ബോധം ജനങ്ങൾക്കുണ്ടെന്ന്. നിങ്ങളെന്താ ദൈവത്തിന്റെ ഡയറക്റ്റ് വന്നവരാ? നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ മനുഷ്യന്മാർ തന്നെയല്ലേ? അതിനപ്പുറത്തേക്ക് എന്താ നിങ്ങൾക്കുള്ള കൂടുതൽ വല്ലെന്തെങ്കിലും അവയവങ്ങൾ കൂടുതലുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ഈ കുറച്ച് പേരാണ് ഇരുന്നിട്ട് ഒരു തെറ്റ് ചെയ്യാത്തവരാരാ ഇല്ല ഈ ഭൂമി ലോകത്ത്? അത് പറ. മഹർഷിയുടെ തപസ്സിറക്കിയിട്ടില്ലേ സ്ത്രീകൾ? ഇല്ലേ? ഇറക്കിയിട്ടില്ല, അങ്ങനെ ചരിത്രമില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്? അപ്പൊ സ്വാഭാവികമായിട്ട് അവന്റെ നല്ല പ്രായത്തിൽ അവൻ കല്യാണം കഴിക്കാത്ത ഒരു വ്യക്തിയാ. ഇഷ്ടം തോന്നിയിട്ടുണ്ടാവാം, രണ്ടുപേരും ഇഷ്ടപ്രകാരം പോയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, അതും തെളിഞ്ഞിട്ടില്ല, ഉണ്ടാവാം. അതിനകത്ത് എത്ര വലിയ തെറ്റ് നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്? അതിലെ പാർട്ടിയിൽ നിന്ന് അവനെ പുറത്താക്കിയില്ലേ, അവനെ ഇങ്ങോട്ടാക്കിയില്ലേ, അവനിക്ക് സീറ്റില്ലല്ലോ. സീറ്റില്ല നിങ്ങൾക്ക് പാർട്ടി അടിസ്ഥാനം സീറ്റില്ലെന്ന് പറയാം, അല്ലാതെ സീറ്റില്ല നിങ്ങൾക്ക് ഏത് അടിസ്ഥാനത്തിൽ പറയുന്നത്? അവൻ രാജ്യത്തെ പൗരനല്ലേ, അവനിക്ക് എന്താ സ്വതന്ത്രമായിട്ട് മത്സരിച്ചൂടെ? അവൻ രാജ്യത്തിന്റെ നിയമത്തിനെ മറികടന്നുകൊണ്ട് നിങ്ങൾ ക്രൈം ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ ജനങ്ങളോട്, ഞങ്ങൾ കേൾക്കട്ടെ. ഇതൊന്നും ചെയ്യാത്തവൻ നിങ്ങൾക്ക് എന്താ പറയാ, അവനൊക്കെ വയർ വളർന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനങ്ങൾ തെറിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനങ്ങൾ അരക്കിട്ട് ഉറപ്പിക്കണം. അത് പാർട്ടി പരാജയപ്പെട്ടാലും ശരി, പാർട്ടി ഇല്ലാണ്ടായാലും ശരി. കാരണം എന്താ, ഇല്ലാതെ പാർട്ടിന്റെ ഞാൻ KPCCയുടെ കുടാണ്ടാണ്, KPCCയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ആ ഇതും കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കൊടിവെച്ച കാറിൽ ഇങ്ങനെ കറങ്ങി കളിക്കാലോ അല്ലെ? ഞാൻ പിന്നെ തമ്പ്രാനാന്നും പറഞ്ഞിട്ട് ഇതല്ലേ നിങ്ങളെ ഉദ്ദേശം. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
കേട്ടാ? ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്, അത് മനസ്സിലാക്കിക്കോ നിങ്ങൾ. എല്ലാ മൂളന്മാരൊന്നും അല്ല, കാലൊക്കെ ഒരുപാട് മാറി. വിദ്യാഭ്യാസം, എഡ്യൂക്കേറ്റഡ്, കാര്യങ്ങൾ ചിന്തിക്കാൻ എല്ലാ കൊച്ചു മക്കൾക്ക് വരെ ഇപ്പം ഇതുണ്ട്. മനസ്സിലായ? എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് താപ്പാന്മാർക്ക് വന്നിട്ടില്ല. നിങ്ങൾ നമ്മളെ പാർട്ടിയുടെ ഇമേജ് അങ്ങ് വളർത്താൻ വേണ്ടി, എന്നിട്ട് ഇമേജ് വളർത്തി വളർത്തി 61 65 സീറ്റുള്ള പാർട്ടിയെ 18-ലേക്ക് എത്തിച്ചിട്ട് ഇവറ്റകൾ ഉളുപ്പില്ലാതെ വന്നിട്ട് പറഞ്ഞ് നടക്കുന്നത്. പാർട്ടിന്റെ ഇമേജിന് കോട്ടം തട്ടും പോലും. നിങ്ങൾ ഭയങ്കര ഇമേജ് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ പാർട്ടി 400 സീറ്റിലാണ് കേരളത്തിൽ നിൽക്കുന്നത്. 140 ഉള്ളൂ, എന്നാൽ പൊട്ടി ഡബിൾ 280 നിൽക്കുന്നുണ്ട് പാർട്ടി അല്ലേ കേരളത്തിനകത്ത്? അങ്ങനെ വിശ്വസിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് കിളിപ്പെടുവോ? കാണിക്കണ്ട. ഞാൻ പറയും രാഹുൽ സ്വതന്ത്രനായിട്ട് നിൽക്കണം, സ്വതന്ത്രനായിട്ട് നിൽക്കണം. ഒരു പേടിയും പേടിക്കണ്ട. ലക്ഷക്കണക്കിന് യുവാക്കൾ രാഹുലിന്റെ പിറകിലുണ്ട്. ഇപ്പൊ ഞാനടക്കം ടിക്കറ്റ് എടുത്ത് വരും അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി, ജനങ്ങളോട് ബോധ്യപ്പെടുത്താൻ വേണ്ടി. മനസ്സിലായ? ഇവന്റെ ഒക്കെ അഹംഭാവം, ഇവന്റെ ഒക്കെ വിചാരം ഞാനില്ലെങ്കിൽ പാർട്ടിയിലെ ഞാനങ്ങ് വിജയിച്ചു ആ നിൽക്ക്, നിങ്ങൾ കാണിച്ചു തരാം കേട്ടാ. അധ്വാനിക്കാട്ട് ജീവിച്ച് സുഖം പിടിച്ചുവല്ലോ. 10-18 വയസ്സ് മുതൽ ഈ പാർട്ടിക്കകത്ത് കയറി വന്നിട്ട് ഒരു ജോലിയും വേർപ്പ് തട്ടാതെ ഒരു ജോലിയും എടുക്കാതെ ലക്ഷങ്ങൾ കൊണ്ട് അമ്മാനമായി പാർട്ടിന്റെ കൊടിവെച്ച കാരണം അതിനിതും നടന്ന് സുഖം പിടിച്ചുപോയി. ഇപ്പൊ അവസാന നിമിഷം അതൊന്നും ഇല്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കുമ്പോ ആ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷന്റെ ഭാഗമായിട്ടാണ് ഈ രാഹുലിന്റെ പെരടിയിൽ നിങ്ങൾ വന്ന് കയറുന്നത്. അത് ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. പോയി അധ്വാനിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് അതിന്റെ കഷ്ടപ്പാടറിയും. മനസ്സിലായ? ആ രാഹുലിനെ പോലത്തെ മാന്യതയുള്ള ഒരു വ്യക്തി ആരാളുള്ളത്? നിങ്ങൾ ഇന്നലെ കണ്ടിട്ടില്ലേ ഒരു വീഡിയോസ് കണ്ടില്ലേ? ഒരു വേദിക്കകത്തേക്ക് വരുമ്പോ സ്വാഭാവിക പ്രായാധിക്യം കൊണ്ടായാലും മൂത്തതായിട്ടാവാം, അല്ലെങ്കിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവ് എന്ന തരത്തിലാവാം ആ മനുഷ്യൻ എഴുന്നേറ്റ് കൈകൂപ്പി ഇവൻ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ടേക്ക് ആരാപ്പാതി ബ്രൂണേ സുൽത്താന. എന്ത് ക്രൈം ചെയ്താലും ഏത് ചതിയനായാലും ഒരു ശത്രുവായാലും നമ്മളോട് വന്നിട്ട് കൈകൂപ്പുമ്പം നമ്മളൊരു ഒന്ന് നോക്കും ഇല്ലേ? അതൊരു മനുഷ്യത്വം, മാനവികത. അതൊക്കെ ഉയർത്തിപ്പിടിക്കണം. അല്ലാതെ ഇങ്ങനെയാക്കി അങ്ങ് പോയിട്ട് എന്നിട്ട് കേരളത്തിൽ ഞാനങ്ങ് മുഖ്യമന്ത്രി എന്തുണ്ടാക്കിയാലാ? ഇതല്ലേ നിന്റെയൊക്കെ മനസ്സിലകത്തുള്ളത് അല്ലേ? ആ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ നോക്ക്, നിങ്ങൾ ഞാൻ പറയുന്നത് തെറ്റില്ലെങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക. വീഡിയോസ് അതിന്റെ രംഗം വല്ലാതൊരു മാനസികാവസ്ഥ, ഭയങ്കര സങ്കടം. പാവം ഇങ്ങനെ കൈകൂപ്പുമ്പോ ഇവരുടെ വിചാരണ ബ്രൂണേ സുൽത്താന അല്ലെ ലോകം ഉണ്ടാക്കിയവനാ. ഇഷ്ടറിയത്താൽ രാഹുലിനെക്കാളും ചേറ്റത്രം നാരിത്രം ചെയ്തവരായിരിക്കും ഇവരൊക്കെ. അന്നൊന്നും സോഷ്യൽ മീഡിയയും ഇത്രമാത്രം IT മേഖല വികസിക്കാത്തതിന്റെ പേരിൽ ഇവറ്റകളൊക്കെ രക്ഷപ്പെട്ടു പോയി. അല്ലെങ്കിൽ കാണാൻ പറ്റുന്ന എന്താ ഇവിടെയൊക്കെ അവസ്ഥ ഉണ്ട് എന്നുള്ള കാര്യം. ഇന്ന് രാവിലെ ഒരു വിധി വന്നപ്പോൾ അതിനെതിരെ ഒരു കുട്ടി പറയാനില്ല. അപ്പോഴും വിഷയം രാഹുൽ തന്നെ. മാധ്യമങ്ങൾക്ക് അത് മറച്ചു വെക്കണം. മനസ്സിലായ? കോടതിയിലത് ക്രൈം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ എതിരാളിക്കൊരു വിധി വന്നപ്പോ അതിന് പോലും വായ തുറക്കാൻ മടിച്ചിട്ട് ഇപ്പുറം ഈ എന്താ പറയാ, അവിടെ ഷീറ്റില്ല, ഇവിടെ ഷീറ്റില്ല, ആ ഷാട്ടിക്ക് പൊട്ടല്ലേ, ഷാട്ടിക്ക് പൊട്ടാനിപ്പോ എന്താ എല്ലാം കട്ടായ, ഓരോരുത്തർ പറഞ്ഞ റേഷൻ കാർഡ് പേര് വെട്ടിയ.
108 പാർട്ടി ഉണ്ടാവുള്ളൂ രാഹുലിന്, 108 പാർട്ടി. മനസ്സിലായ? പിന്നെ ഒറ്റ കാര്യം ഞാൻ പറയാം, ഇപ്പൊ നിങ്ങൾ രാഹുലിനെതിരെ ഈ പറഞ്ഞ് നടക്കുന്നവനും ഈ രാഹുലും ഒരു വേദിയിൽ നിർത്തുക, ഒരു പൊതുവേദിയിൽ നിർത്തുക. എന്നിട്ട് ജനങ്ങളോട് മൈക്ക് കെട്ടി അനൗൺസ്മെന്റ് നിഷ്പക്ഷമായിട്ട് ഒരാളെ നിർത്തിയിട്ട് ചോദിക്കുക, നിങ്ങൾ ഏത് പക്ഷത്ത് നിൽക്കുന്നു, ആരെ ഭാഗത്താ ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, അർത്ഥശങ്കക്കടയില്ലാതെ പറയുന്നു, രാഹുലിന്റെ പക്ഷത്തായിരിക്കും മുഴുവൻ ജനങ്ങളും. മനസ്സിലായി? അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും തെറ്റൊന്നല്ല. തെറ്റെങ്ങനെ തെറ്റായി? രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാ, അത് തെറ്റാ. എന്റെ കണക്കിൽ അത് തെറ്റല്ല. അതെങ്ങനെ തെറ്റായി പോക്ക്? ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഒരാൾക്കൊരു സാധനം കൊടുക്കുക, എന്നിട്ട് ഓനങ്ങ് പോയമ്പാട് ഞാൻ ഇവിടുന്ന് വിളിച്ചു പറയാ അവൻ കട്ടുകൊണ്ടുപോയേ കട്ടുകൊണ്ടുപോയേ എന്ന് പറയുമ്പോ അതിനെന്ത് ലോജിക്കാറില്ല? അതിന് വല്ല ലോജിക്കുണ്ടോ? അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി വേണ്ടേ നമുക്ക്? വേണ്ടേ?